ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗാണ് ഇതിന് ബോട്ടം വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് യെല്ലോ വൈറ്റ് കോമ്പിനേഷനാണ്. മുൻപ് നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെ വൈറ്റിലെ യെല്ലോ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അതിനും ബോട്ടം വരുന്നത് ഇങ്ങനെ. അതും ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. രണ്ടും ടോപ്പിന് ഉപയോഗിക്കാം. പക്ഷെ നമ്മളിത് സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഈ രണ്ട് കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.